പല പ്രാവശ്യം മാനന്തവാടിയിലേക്ക് പോകുമ്പോഴും ഈ വീട് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു അത്ഭുതമായി തോന്നിയത് ശരിക്കും ഇപ്പോഴാണ്. ഏതൊരു വണ്ടി ഭ്രാന്തനെയും മോഹിപ്പിക്കുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. ചെറുപ്പത്തിൽ നമുക്ക് അച്ഛനമ്മമാർ മേടിച്ചു തരുന്ന കളിപ്പാട്ടങ്ങൾ നമ്മൾ വീടിൻ്റെ ഷോക്കേസിൽ എടുത്തു വെക്കുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ ഒരു ഫീലിംഗ്. രണ്ട് നിലകളിലായി വീടുണ്ടെങ്കിലും നമ്മളെ അട്രാക്ട് ചെയ്യുന്നത് ബേസ്മെൻറ്റിലും അതേപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വണ്ടികൾ തന്നെയാണ്. മുകളിലെ ഫ്ലോറിൽ തന്നെ എല്ലാവരും നോക്കി നിന്ന് പോകുന്ന തരത്തിലുള്ള വണ്ടികളാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. വീടൊരു വെറൈറ്റി മോഡലാണെങ്കിലും അതിനെ ആരും ശ്രദ്ധിക്കാതിരിക്കുന്നത് ഈ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തതുകൊണ്ട് തന്നെയാണ്. ഇതിൽ വലതുവശത്തായിട്ട് തന്നെ വില്ലീസ് ആണെന്ന് തോന്നുന്നു, ഒരു മോഡിഫൈഡ് ആയിട്ടുള്ള ജീപ്പാണ് കാണുന്നത്. രണ്ടാമതായിട്ട് കാണുന്നത് ബെന്റ്ലിയുടെ കോണ്ടിനെൻ്റൽ ജി ടി ആണ്. മൂന്നാമതായിട്ട് അവിടെ കാണാൻ പറ്റുന്നത് ജാഗ്വാറിൻ്റെ എക്സ് എഫ് ആണ്. ഒരു സ്പാർക്ലിംഗ് ഗ്രീൻ ആണ് കളർ, റെയർ ആണ് കളർ. ബേസ്മെൻറ്റ് ഫ്ലോറിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ബ്ലാക്ക് ലാൻഡ് ക്രൂയിസർ കാണാം. പിന്നെ അതേപോലെ തന്നെ ഒരു വില്ലീസും കാണാം. ഏതൊരു വണ്ടി ഭ്രാന്തനെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു നയനമനോഹരമായ കാഴ്ചയാണ്. ആരെങ്കിലും എപ്പോഴെങ്കിലും വയനാട് വരുന്നുണ്ടെങ്കിൽ മാനന്തവാടിക്ക് പോകുന്ന വഴിയാണ്, പനമരം കൊയിലേരി റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.